ഉമ്മത്തിന് നൽകിയ അത്യാധുനിക ധാർമ്മിക വിദ്യാഭ്യാസ പദ്ധതി കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് വിസ്മയം തീർത്ത SNEC Samastha national education കൗൺസിലിന്റെ സനദിന്റെ നാമപ്രഖ്യാപനവും ഓൺ ക്യാമ്പസ് പ്രൊജക്ട് ലോഞ്ചിങ്ങും sayyidul ulama SNECയുടെ ചെയർമാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് മഹാനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിക്കുന്നു. തങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് വിദ്യാഭ്യാസം ഇസ്ലാം എതിർക്കാത്ത ഏത് വിദ്യാഭ്യാസവും നമുക്ക് നല്ലത് തന്നെയാണ്. ചില വിദ്യാഭ്യാസങ്ങളൊക്കെ ഇസ്ലാം എതിർത്തിട്ടുണ്ട്, അത് പറ്റൂല. അല്ലാത്ത എല്ലാ വിദ്യാഭ്യാസവും, അതാണല്ലോ നമ്മളെ സമന്വയം എന്നൊക്കെ പറയുന്നത്, ഇത് അംഗീകരിക്കുന്നവരാണ്. സമന്വയ വിദ്യാഭ്യാസം, സ്ത്രീ വിദ്യാഭ്യാസം ഒക്കെ samastha പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചില ആളുകൾ പറയുന്നുണ്ട് samastha സമന്വയ വിദ്യാഭ്യാസത്തിന് എതിരാണ്. ഒരിക്കലും എതിരല്ല. സ്ത്രീ വിദ്യാഭ്യാസത്തിനും ഒരിക്കലും എതിരല്ല. അപ്പൊ അതെന്തോ ആവട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പുതിയ ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് SNEC എന്ന പേരിൽ അറിയപ്പെടുന്ന. നമ്മൾ കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് അതിന്റെ ഇതിവിടെ കാണിക്കും. അത് വലിയൊരു പദ്ധതിയായിക്കൊണ്ട് ജനങ്ങളെ വലിയ അംഗീകാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അത് അടുത്ത വർഷം ഒന്നും കൂടി വികസിപ്പിച്ചു കൊണ്ടിട്ട് അതിൽ പല പദ്ധതികളൊക്കെ ഉണ്ട്, അത് പിന്നീട് പ്രഖ്യാപിക്കപ്പെടും. അപ്പൊ അതില് ഇപ്പൊ നമ്മള് രണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അതിനൊരു അത് നൽകപ്പെടുന്ന സനദിനിക്ക് ഒരു പേര്. അപ്പൊ പൂർണ്ണമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയ ആദർശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടും കൊണ്ടിട്ട് സമസ്തയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് അതിന് മടിയില്ലാത്തൊരു കമ്മിറ്റിയാണ്. അങ്ങനെ ഉണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒന്നാണ് SNEC എന്നുള്ളത്. ആ SNECയിൽ ആൺകുട്ടികൾക്ക് പിന്നെ അസനായിന്നും പെൺകുട്ടികൾക്ക് അസനായിയ എന്നുള്ള പേരിലുള്ള പിന്നെ സനദായിരിക്കും നൽകപ്പെടുക. അത് മഹാന്മാരാവുന്ന ഉസ്താദന്മാരുടെ സമ്മതത്തോടു കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ യോഗത്തിൽ നിന്ന് തീരുമാനിക്കപ്പെട്ടതാണ്. അതിവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിന് പ്രത്യേകം ഒന്നുകൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹദീസുണ്ട്. ബഷീർ ഹാദിയിൽ ഉമ്മ ബിസ്സനാ വൻ നസ്ർ വത്തംകീൻ ഫമൻ അമില മിൻഹും അമൽ ആഖിറ ലിദുനിയ ലം യകുൽ ലഹു ഫിൽ ആഖിറതി നസീബ്. അപ്പൊ അതുകൊണ്ട് ആ സനായിൽ നിന്ന് പിടിക്കപ്പെട്ട സനാവും സനായിയാണ്, സീനാണ് അറബിലും മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതാ. പിന്നെ അതിനോടനുബന്ധിച്ചുകൊണ്ട് മറ്റൊന്ന് ഓൺ ക്യാമ്പസ് പ്രഖ്യാപനമാണ്. വ്യത്യസ്ത പ്രത്യേക ക്യാമ്പസുകളും മാനവിക വിഭവശേഷി വർദ്ധിപ്പിക്കുന്ന വൈവിധ്യമാർന്ന പദ്ധതികൾ കൂടി SNECക്ക് വേണ്ടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ സ്മരണാർത്ഥം സെന്റിനറി എജു സിറ്റി എന്നാണ് പ്രസ്തുത സമുച്ചയത്തിന്റെ നാമധേയം. അതിന്റെ വ്യാഖ്യാനങ്ങളും വിശദീകരണമൊന്നും ഇപ്പൊ പറയണില്ല. ബഹുമാനപ്പെട്ട നമ്മളെ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി DK Shivakumar തിരക്കിന്റെ ഇടയിൽ ഇവിടെ വന്നതാണ്. അവർക്ക് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സമ്മേളനത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. ഇതിൽ പങ്കെടുത്തത് സാലിഹായ അമലായി കൊണ്ട് അള്ളാഹു ഇതിനെ സ്വീകരിക്കട്ടെ. നമ്മൾ സമ്മേളനത്തിന് വരുമ്പോൾ കുറ്റിക്കാട്ടിലുള്ള ഒരു അബ്ദുൽ റഹ്മാൻ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു സുഹൃത്താണ്. മൂപ്പര് മരണപ്പെട്ടു കൊടകിൽ വെച്ചുകൊണ്ടിട്ട്. അദ്ദേഹത്തിലേക്ക് നെഞ്ഞുവേദന അള്ളാഹു അദ്ദേഹത്തിലേക്ക് പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു റഹംഹു, അള്ളാഹു അഫു അൻഹു, അള്ളാഹു അക്രിംഹു. ഇതിലേക്ക് സഹായങ്ങളും ഒക്കെ ചെയ്ത പലരുമുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ നല്ല സഹായങ്ങൾ അതിലേക്ക് ചെയ്തിട്ടുണ്ടാവും. മുമ്പ് ഇവിടെ ചെയ്ത പല വലിയ ലക്ഷങ്ങൾ സംഭാവന ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ അവരോടും നിങ്ങളോടൊക്കെ ബന്ധപ്പെട്ട നമ്മളോടൊക്കെ എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ധാരാളം ചെയ്തിട്ട് ഈ ലാസ്റ്റ് ഉസ്താദന്മാർ ഇവിടെ നിന്ന് ദുആ ചെയ്യുകയും ചെയ്യും. നമ്മളെ മഹാന്മാരാവുന്ന തങ്ങളെയൊക്കെ ഇരുത്തിക്കൊണ്ട് നീട്ടിക്കൊണ്ടുപോകാന്നുള്ളത് ഒരു ശരിയല്ലേനോ. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ പരിഗണിക്കാതിരിക്കാൻ വയ്യനും DKനെയും മറ്റു മുഖ്യമന്ത്രിനെയൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ വേഗം അവസാനിപ്പിച്ചുകൊണ്ടിട്ട് ലീഗക്ക് ഞാൻ വഴി മാറിക്കൊടുക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമാവുന്നതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി, വിശുദ്ധ ഈ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ മറ്റൊരു ഉദ്ദേശം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിന്റെ വജീന് വേണ്ടി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വേറെ ഒരു കുത്തിത്തിരിപ്പേറ്റ് ഇതിലാരും കടന്നുകൂടണ്ട. അങ്ങനത്തെ ഒരു സ്ഥാനമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ಅಧ್ಯಕ್ಷೀಯ ಭಾಷಣ ಮಾಡಿದಂತಹ ಸಯ್ಯಿದುಲ್ ಉಲಮಾರಿಗೆ ಪ್ರೀತಿ ತುಂಬಿದ ಕೃತಜ್ಞತೆಗಳನ್ನ ಸಲ್ಲಿಸುತ್ತಾ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆಯಲ್ಲಿದೀಗ ನಮ್ಮೀ ಕಾರ್ಯಕ್ರಮದ ವೇದಿಕೆಗೆ.